ദൈവത്തെ നമുക്ക് പിതാവാക്കുവാൻ കഴിയും എന്ന് തന്നെയല്ല, നമ്മളെ യേശു അവൻ്റെ മണവാട്ടിയാക്കുകയാണ്. നമ്മളെ വീണ്ടെടുക്കാനായിട്ട് യേശു വന്നു. നമ്മളെ രക്ഷിപ്പാൻ, പാപികളെ രക്ഷിപ്പാൻ യേശു ഭൂമിയിലേക്ക് വന്നു. നമ്മളെ മക്കളാക്കാനായിട്ട് യേശു ഭൂമിയിലേക്ക് വന്നു. നമ്മളവനെ പിതാവാക്കുകയാണ്. അവൻ നമ്മുടെ മണവാളനാണ്. മണവാളൻ. നമ്മളെ മണവാട്ടിയാക്കുവാനായിട്ട് യേശു ഭൂമിയിലേക്ക് വന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു മണവാളനാണ് എന്നുള്ളത് 3-ാമത്തെ അധ്യായത്തിൽ നമ്മളതിൻ്റെ 28 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ വായിക്കുന്നുണ്ട്. യോഹന്നാൻ തന്നെ പറയുന്നു, ഞാൻ ക്രിസ്തുവല്ല, അവന് മുമ്പായി അയക്കപ്പെട്ടവനത്രേ എന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ എനിക്ക് സാക്ഷികളാകുന്നു. മണവാട്ടി ഉള്ളവൻ മണവാളനാകുന്നു. മണവാളൻ്റെ സ്നേഹിതനോ നിന്ന് മണവാളൻ്റെ സ്വരം കേട്ടിട്ട് അത്യന്തം സന്തോഷിക്കുന്നു. ഞാൻ പരിചയപ്പെടുത്തിയ യേശു മണവാളനാണ്. ആരാണ് മണവാട്ടി? ഞാനും നിങ്ങളുമാണ് മണവാട്ടി. എന്നെ മണവാട്ടിയാക്കുവാനാണ് യേശു ഭൂമിയിലേക്ക് വന്നത് എന്നാണ് നമ്മൾ കാണുന്നത്. 2 കൊരിന്ത്യർ അതിൻ്റെ 11-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെയും നമ്മൾ കാണുന്ന 2-ാമത്തെ വാക്യത്തിൽ, ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു, ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷനെ നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അപ്പൊ എന്നെ മണവാട്ടിയാക്കുവാനാണ് യേശു ഒന്നാമത് വന്നത്. ഒന്നാമത് വന്നത് മറുവിലയായി മരിക്കുവാനാണ്. പാപികളെ രക്ഷിപ്പാൻ യേശു ഭൂമിയിലേക്ക് വന്നു. പാപികളായ നമ്മളെ വീണ്ടെടുക്കുവാൻ വേണ്ടി യേശു ഭൂമിയിലേക്ക് വന്നു. നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കുവാൻ യേശു ഭൂമിയിലേക്ക് വന്നു. ഒന്നാമത്തെ വരവിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ദൈവം നമ്മുടെ പിതാവായി തീരുന്നു. രണ്ട്, യേശു അടുത്തതായിട്ട് മറുവിലയായി മരിപ്പാൻ വന്നു, പാപികളെ രക്ഷിപ്പാൻ വന്നു, നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കുവാൻ വന്നു, ദൈവത്തിൽ നിന്ന് ജനിച്ചവരാക്കുവാൻ. അവർ ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. വീണ്ടും ജനനാനുഭവത്തിലൂടെ ദൈവത്തിൽ നിന്ന് ജനിച്ച് ദൈവത്തിൻ്റെ മക്കളാക്കുവാൻ. അപ്പോൾ ദൈവം നമ്മുടെ പിതാവായിത്തീരുന്നു. പിതാവ് മാത്രമല്ല, യേശു നമ്മുടെ മണവാളനായിത്തീരുന്നു. നിർമ്മല കന്യകയായി വിവാഹ നിശ്ചയം. ക്രിസ്തു എന്ന ഏക പുരുഷനെ നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. ഇതെല്ലാം കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിൻ്റെ കാര്യങ്ങളാണ്. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിൽ എന്തിനു വേണ്ടിയാണ് കർത്താവ് ഒന്നാമത് വന്നത് എന്ന് ചോദിച്ചാൽ മറുവിലയായി മരിക്കുവാനാണ്, നമ്മളെ രക്ഷിക്കുവാനാണ്, പാപികളെ രക്ഷിക്കുവാൻ. ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസിയും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം. നമ്മളൊക്കെ പാപികളായിരുന്നു, നമ്മളെ വിടുവിച്ചു. നമ്മൾ വെറും ആദാമ്യ സന്തതികളായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവ മക്കൾ. അവർ പുരുഷൻ്റെ ഇഷ്ടത്താലല്ല ജനിച്ചത്, രക്തത്തിൽ നിന്നല്ല, പുരുഷൻ്റെ ഇഷ്ടത്താലല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്.
അങ്ങനെ ദൈവം നമ്മുടെ പിതാവായി തീരുന്നു. അതിനാണ് യേശു ഭൂമിയിൽ വന്നത്. യേശു ഭൂമിയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ലോകത്തിൽ വന്ന വേറെ ആരും, പ്രവാചകന്മാരെ മറ്റാരും മറുവിലയായി മരിച്ചിട്ടില്ല. അവർക്ക് കഴിയുമില്ല. ഒരു പ്രവാചകന് കഴിയില്ല അത്. പാപം ചെയ്തിട്ടില്ലാത്ത, പാപം അറിഞ്ഞിട്ടില്ലാത്ത യേശുവിന് മാത്രമേ അത് ചെയ്യാൻ കഴിയുകയുള്ളൂ. എൻ്റെ പാപത്തെ ഏറ്റെടുത്ത് എനിക്ക് പകരമായി മരിക്കുവാൻ. യേശുവിൻ്റെ ഒന്നാമത്തെ വരവ് തന്നെയല്ല, അതിനപ്പുറത്ത് ഞാൻ അവൻ്റെ മണവാട്ടിയാണ്. മണവാട്ടി. ഹല്ലേലൂയ. അപ്പോൾ കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിൻ്റെ ഉദ്ദേശ്യങ്ങളാണ് നമ്മൾ ഇവിടെ പഠിച്ചത്. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിൻ്റെ ഉദ്ദേശ്യങ്ങൾ എന്തൊക്കെ കാരണങ്ങളാണ്, അത് നമ്മൾ പഠിക്കുകയായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് എന്ന് പറയുന്നത് പാപികൾക്ക് വേണ്ടി മരിക്കാനല്ല അവൻ വരുന്നത്, മണവാട്ടിയാക്കാനല്ല. മണവാട്ടിയാക്കിയവരെ മണവാട്ടിയെ ചേർത്തുകൊള്ളുവാനും ലോകത്തെ ന്യായം വിധിക്കാനുമാണ് അവൻ വരുന്നത്. ഇനി വരുന്നത്, കർത്താവ് രണ്ടാമത് വരുന്നത് ഈ ഒന്നാമത് വന്ന കാര്യങ്ങൾ ഒന്നുകൂടെ ആവർത്തിക്കാൻ വേണ്ടിയല്ല. കർത്താവ് രണ്ടാമത് വരുന്നത് ഒന്നാമത്തെ വരവിൽ അവൻ സാധിച്ച കാര്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. You see the difference? അപ്പൊ കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിനെ കുറിച്ച് പഠിക്കാതെ നമുക്ക് രണ്ടാമത്തെ വരവിനെ കുറിച്ച് പഠിക്കാൻ കഴിയില്ല. കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിൽ അവൻ സാധിച്ചതായ അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് കർത്താവ് രണ്ടാമത് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവൻ നമ്മളെ മണവാട്ടിയാക്കി, ഇനി മണവാട്ടിയെ ചേർക്കുവാനാണ് അവൻ രണ്ടാമത് വരുന്നത്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ കർത്താവ് തന്നെ പറയുന്ന അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഇതാ കർത്താവ് പറയുന്നത്. ഞാൻ വന്നു, നിങ്ങളെ എൻ്റെ മണവാട്ടിയാക്കി, ഈ മണവാട്ടിയെ ചേർത്തുകൊള്ളുവാൻ ഞാൻ വരും. അതിനു മുമ്പ് ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുകയാണ്. കാൾകോക്ക് എന്ന് പറയുന്ന ഒരു ദൈവദാസൻ ജീവ ഒരിക്കൽ ക്ലാസ് എടുത്തപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ അദ്ദേഹം പറഞ്ഞൊരു, ഞങ്ങൾ സംസാരിച്ചോ പറഞ്ഞൊരു കാര്യമുണ്ട്. വേദപുസ്തകത്തിലെ പല കാര്യങ്ങളും ഞങ്ങൾ യഹൂദന്മാർക്ക് പെട്ടെന്ന് മനസ്സിലാകും. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് വെച്ചാണ് പല ഉപമകളും കർത്താവ് പറയുന്നത്. അതിലൊന്നാണ് മണവാട്ടിയെ ചേർക്കുവാൻ വീണ്ടും വരുന്നെന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ അങ്ങനെയുള്ള നമുക്കിവിടെ കല്യാണത്തിനിപ്പം കല്യാണം ഉറയ്ക്കുന്നു, അല്ലെങ്കിൽ ഉറപ്പ് നടന്നിരിക്കുന്നു, അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന് നമ്മൾ ചെല്ലുന്നു, അപ്പം മണവാട്ടി അങ്ങോട്ട് വരുന്നു, കല്യാണം കഴിക്കുന്നു, പോകുന്നു, അത്രയൊക്കെ ഉള്ളൂ. എന്നാൽ യഹൂദന്മാരുടെ ഇടയിൽ അങ്ങനെയല്ല. യഹൂദന്മാരുടെ ഇടയിൽ ഒന്നാമത് ഈ പറഞ്ഞതുപോലെ വിവാഹത്തെക്കുറിച്ചുള്ള ആലോചന ഉണ്ടായി. എന്നിട്ട് പെൺകുട്ടിയുടെ ഭവനത്തിൽ മണവാളൻ ചെന്ന് മണവാട്ടിയെ ബെട്രോത്തൽ എന്ന് നമ്മൾ പറയുന്ന കാര്യമുണ്ടല്ലോ, ഉറപ്പെന്ന് നമ്മൾ മലയാളത്തിൽ അങ്ങനെ പറയാറുള്ള ബെട്രോത്തൽ. ആ ബെട്രോത്തൽ നടക്കുന്നു. അത് നടന്നു കഴിഞ്ഞാൽ പിന്നീട് ഭാര്യയും ഭർത്താവും പോലെ തന്നെയാണ്. പക്ഷെ അവരൊരുമിച്ച് താമസിക്കത്തില്ല, അവരൊരുമിച്ചല്ല താമസിക്കുന്നത്. എന്നാൽ ഭാര്യയെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പം യേശുവിൻ്റെ അമ്മ മറിയ, മറിയയെ യോസഫ് എന്ന പുരുഷന് വിവാഹ നിശ്ചയം ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് യോസഫ് മനസ്സിലാക്കുന്നത് ഇവൾ ഗർഭിണിയാണെന്ന്. ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നാച്ചുറലി ആ ഭാര്യയെ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ ആ സ്ത്രീയെ ഉപേക്ഷിക്കുക എന്നുള്ളതൊരു കോമൺ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്. യഹൂദന്മാരുടെ നിയമം അനുസരിച്ച് വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ പിന്നീട് വിവാഹം കഴിഞ്ഞതുപോലെ തന്നെയാണ് എല്ലാ പ്രൊസീജിയറും. നമുക്കങ്ങനല്ല, നമുക്കങ്ങനൊന്നുമില്ല. വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പം കല്യാണം മാറണമെങ്കിൽ കല്യാണത്തിൻ്റെ തലേന്നോ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ വേണമെങ്കിലും നമുക്ക് കല്യാണം മാറാം, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ യഹൂദന്മാരുടെ ഇടയിൽ അത് പറ്റില്ല. യഹൂദന്മാരുടെ ഇടയിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ ആ സ്ത്രീ ഇവൻ്റെ ഭാര്യ എന്ന പദവിയിൽ തന്നെയാണ്, അഥവാ മണവാട്ടിയാണ്. അതുകൊണ്ടാണ് ദൂതൻ വന്ന് യോസഫിനോട് പറയുന്നത്, നിനക്ക് വിവാഹ നിശ്ചയം ചെയ്ത മറിയെ ചേർത്ത് കൊള്ളുവാൻ നീ മടിക്കണ്ടെന്നല്ല പറയുന്നത്. എന്താ പറയുന്നത്? നിന്റെ ഭാര്യയായ മറിയയെ ചേർത്ത് കൊള്ളുവാൻ നീ മടിക്കേണ്ട. കാര്യം ഓൾറെഡി എന്താണ്? ഭാര്യയാണ്. അവരൊരുമിച്ച് ചേർന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ ഈ ഭർത്താവ് അവിടെ പിന്നെ ഉപേക്ഷിക്കണമെങ്കിൽ ഉപേക്ഷണ പത്രം കൊടുക്കണം. ഉപേക്ഷണ പത്രം കൊടുത്താലേ ഉപേക്ഷിക്കാൻ പറ്റുള്ളൂ. കല്യാണം നടന്നിട്ടില്ല എങ്കിൽ പോലും വിവാഹം വേണ്ടാന്ന് വെക്കണമെങ്കിൽ എന്തുകൊണ്ട് വിവാഹം വേണ്ടാന്ന് വെക്കുന്നു എന്ന് പറഞ്ഞ് കാരണം കാണിച്ച് ഉപേക്ഷണ പത്രം കൊടുക്കണം. യോസഫിൻ്റെ കാര്യത്തിൽ യോസഫ് കാരണം പറയാൻ യോസഫിനുണ്ട്. എന്താ? ഞാൻ വിവാഹം കഴിച്ചു, വിവാഹ നിശ്ചയം കഴിഞ്ഞു, ആ പെൺകുട്ടി ഗർഭിണിയാണ്, കാരണമുണ്ട്, അവൾ വ്യഭിചാരം ചെയ്തു, അതുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിക്കുന്നു, കാരണമുണ്ട്. പക്ഷേ യോസഫ് നീതിമാനാകൊണ്ട് അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ പദ്ധതിയിട്ടു. രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, കാരണം പറയാതെ ഉപേക്ഷിക്കാൻ. കാരണം പറയാനുണ്ട്, പക്ഷെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകളെല്ലാം കൂടി ഇവളെ കല്ലെറിഞ്ഞു കൊന്നെന്നിരിക്കും. ഇല്ലെങ്കിൽ തന്നെ അവൾക്ക് പിന്നെ ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കാൻ പറ്റില്ല, അവൾ വീട്ടിൽ നിന്ന് ഉപേക്ഷിക്കപ്പെട്ടെന്നിരിക്കും. അങ്ങനെ എല്ലാ രീതിയിലും ഈ മറിയ സഫർ ചെയ്യേണ്ടി വരും. കാര്യം ഇത് പരിശുദ്ധാത്മാവിനാലാണെന്നൊന്നും ജനങ്ങൾക്കറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജോസഫ് ചിന്തിച്ചു, ഞാൻ അവളെ ഉപദ്രവിക്കുന്നില്ല, ഞാൻ കാരണം പറയുന്നില്ല, അപ്പോൾ കുറ്റം എൻ്റെ മേലിരുന്നോളൂ, ഇല്ലേ? അപ്പോൾ ആൾക്കാർ പറയും യോസഫ് അവൻ വിവാഹ നിശ്ചയം ചെയ്ത പെണ്ണിനെ ഗർഭിണിയാക്കിയിട്ട് കണ്ടില്ലേ ഉപേക്ഷിച്ചിരിക്കുന്നെന്ന് പറയും. ആയിക്കോട്ടെ, അത്രയേ ഉള്ളല്ലോ. പക്ഷെ ഈ സ്ത്രീയെ അവൾക്ക് ലോകാപവാദം വരുത്താതിരിക്കേണ്ടതിന് രഹസ്യത്തിൽ കാരണം പറയാതെ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ യഹൂദന്മാരുടെ ഇടയിൽ വിവാഹ നിശ്ചയം എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് വിവാഹം കഴിഞ്ഞതിന് തുല്യമാണ്. പക്ഷെ അവരൊരുമിച്ച് താമസിക്കുന്നില്ല. അപ്പോൾ വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ട് ഈ യുവാവ് അവൻ്റെ ഭവനത്തിലേക്ക് പോകും. പോയാൽ സാധാരണ രീതിയിൽ ചെയ്യുന്നത്, കുറേ മാസങ്ങൾക്ക് ശേഷം എപ്പോഴെങ്കിലും അവൻ മടങ്ങി വന്ന് ഈ ഭാര്യയെ ചേർത്ത് കൊണ്ടുപോകും. ഭാര്യയെ ചേർത്ത് കൊണ്ട് പോകുന്നതിന് മുമ്പ് ഭാര്യയെ ചേർത്ത് കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ അവർക്ക് താമസിക്കത്തക്ക രീതിയിൽ ഭവനം ഒരുക്കും. ഭവനം ഒരുങ്ങിക്കഴിഞ്ഞിട്ടാണ് മണവാളൻ മണവാട്ടിയെ ചേർക്കാനായിട്ട് വരുന്നത്. ഇന്നത്തെ പോലെ വാട്സാപ്പ് ഒന്നുമില്ലല്ലോ, ഞാൻ തിങ്കളാഴ്ച 11 മണിയാകുമ്പോൾ അങ്ങോട്ട് വരുമെന്ന് പറയാൻ. അതുകൊണ്ട് അന്നുണ്ടായിരുന്നത് ഈ മണവാളൻ അവൻ്റെ ഭവനം ഒരുക്കി കഴിഞ്ഞിട്ട് അവൻ്റെ കൂട്ടുകാരെ എല്ലാം കൂട്ടി ആർപ്പ് വിളിയോടുകൂടെ ഈ സ്ത്രീയുടെ ഭവനത്തിലേക്ക് വരും. അത് എപ്പോഴാണെന്നൊന്നും അറിയത്തില്ല, എപ്പോഴാണെന്നൊന്നും നേരത്തെ ഒന്നും അറിയത്തൊന്നുമില്ല. അപ്പോൾ വിവാഹം കഴിയുന്ന ദിവസം മുതൽ ഈ സ്ത്രീ എന്ത് ചെയ്തിരിക്കുക? ആർപ്പ് വിളി കേൾക്കുന്നത് എപ്പോഴാ? എപ്പോഴാ എൻ്റെ മണവാളൻ വരുന്നത്? എൻ്റെ മണവാളൻ ഭവനം ഒരുക്കി കഴിഞ്ഞാൽ ഉടനെ വരുമല്ലോ, പിന്നെ എന്നെയും കൊണ്ടുപോകുമല്ലോ. ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അവളുടെ ചെവികൾ എപ്പോഴും ഇങ്ങനെ തുറന്നിരിക്കുക. ആർപ്പ് വിളി കേൾക്കുന്നുണ്ടോ? എൻ്റെ മണവാളൻ ഇപ്പം വരുമോ? എപ്പോൾ വരും? അറിയില്ല, സമയം അറിയില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? സമയം അറിയില്ല. അപ്പൊ ഈ ദൈവദാസൻ എന്നോട് പറഞ്ഞത്, ഞങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാവും, യഹൂദന്മാർക്കിത് പെട്ടെന്ന് മനസ്സിലാവും. അതേപോലെ യഹൂദനാ, ഞങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാകും. അപ്പൊ കർത്താവിൻ്റെ വരവിൻ്റെ കാര്യം അങ്ങനെയാണ്. കർത്താവ് നമ്മളെ മണവാട്ടിയാക്കിയിട്ട് പോയിരിക്കുകയാണ്. എന്നിട്ട് കർത്താവ് പറയാണ്, എന്താ പറയുന്നത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, എന്നാൽ ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. അത് യഹൂദന്മാരുടെ ഇടയിൽ കോമൺ ആണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ മണവാട്ടിക്ക് വേണ്ടി സ്ഥലം ഒരുക്കിയിട്ടാണ് മണവാളൻ മടങ്ങി വന്ന് മണവാട്ടിയെ ചേർത്തുകൊണ്ട് പോകുന്നത്. അതുപോലെ കർത്താവ് വരും. വരുമ്പോൾ ആർപ്പുവിളി ഉണ്ടാകും, കാഹളം ധ്വനിക്കും. അപ്പൊ ഈ കാഹളത്തിൻ്റെ ധ്വനിക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന ഒരു മണവാട്ടി, അതുപോലെ നമ്മൾ കാതോർത്തിരിക്കണം അവൻ്റെ വരവെന്നാണ് സംഭവിക്കാൻ പോകുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ ബെട്രോത്തൽ കഴിഞ്ഞിട്ട് ഓരോരുത്തരും അവരവരുടെ വഴിക്ക് പോകുകയല്ല. വിവാഹം കഴിഞ്ഞതിന് തുല്യമാണ്. അവൻ എൻ്റെ മണവാളനാണ്, അവനെൻ്റെ ഭർത്താവുമാണ്. അതുകൊണ്ടാണല്ലോ നിന്റെ ഭാര്യയായ മറിയെ ചേർത്ത് കൊള്ളുവാൻ ശങ്കിക്കേണ്ടെന്ന് പറയുന്നത്.
യെസ്, കർത്താവ് എന്നെ കണക്കാക്കുന്നത് അവൻ്റെ മണവാട്ടിയായിട്ടാണ്, അവൻ്റെ കാന്തയായിട്ടാണ്. ഞാൻ അവൻ്റെ കാന്തയാണ്, അവൻ എൻ്റെ കാന്തനാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അത്ര സുദൃഢമാണ്. ഇത് മാറ്റാൻ കഴിയുന്നതല്ല, ഉപേക്ഷിക്കാൻ കഴിയുന്നതല്ല. യേശു എന്നെ ഉപേക്ഷിക്കുകയില്ല, എനിക്ക് യേശുവിനെ ഉപേക്ഷിക്കാൻ കഴിയില്ല. കാരണം ഞങ്ങളുടെ ബെട്രോത്തൽ കഴിഞ്ഞപ്പോൾ മുതൽ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ, ഞങ്ങൾ കാന്തനും കാന്തയുമാണ് എന്നുള്ളത് പോലെയാണ്.